എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സംസാരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുസ്തകത്തെക്കുറിച്ചാണ്. ചെങ്കൽ ചൂളയിലെ എൻ്റെ ജീവിതം. dhanujakumari എഴുതിയ ചെങ്കൽ ചൂളയിലെ എൻ്റെ ജീവിതം എന്ന ഗ്രന്ഥമാണ് ആത്മകഥ അല്ലെങ്കിൽ ജീവിതകഥാ പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായത്. തിരുവനന്തപുരം നഗരത്തിലെ ചേരികളുടെ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ ഈ പുസ്തകം വളരെ വിപുലമായ നിലയിൽ തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാവുന്നത്. മുൻപ് അവതരിപ്പിക്കപ്പെട്ട ആത്മകഥകളിൽ നിന്നും ജീവിതകഥകളിൽ നിന്നും ഈ പുസ്തകം വ്യത്യസ്തമാവുന്നത് അതിൻ്റെ സത്യസന്ധത കൊണ്ടാണ്. ചേരിയിലെ ഏറ്റവും മോശമായ അനുഭവങ്ങളെയാണ് dhanujakumari ഈ പുസ്തകത്തിൽ തുറന്നെഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ സത്യസന്ധത ഏതൊരു വായനക്കാരനെയും ആകർഷിക്കുക തന്നെ ചെയ്യും. കേവലമായി ചെങ്കൽച്ചൂളയുടെ ചരിത്രം മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിൻ്റെ ബൃഹത്തായ ഒരു ചരിത്രത്തെ കൂടി ഈ പുസ്തകം അടയാളപ്പെടുത്തുന്നുണ്ട്. ചരിത്ര പഠിതാക്കൾക്കും ഗവേഷകർക്കും ഏറെ ഉപകാരപ്രദമാവുന്ന ഒരു ഗ്രന്ഥം കൂടിയാണിത്. നിങ്ങൾ ഓരോരുത്തരുടെയും വായനയിൽ ചേർക്കുവാൻ കഴിയുന്ന ഒരു പുസ്തകം കൂടിയാണിത്.